ണി പോലും പോകണെ മഞ്ഞപ്പിത്തല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോവണോ മറ്റന്നാൾ കുമാരന്റെ അടുത്ത കല്യാണം എനിക്കുണ്ടോ മത്തം കുത്തിയാളം നോക്കേണ്ടോടിക്ക പടച്ച റബ്ബേക്കാൻ പറ്റൂല ഇതെന്നെ അടിച്ചു പടച്ച റബ്ബേ ഒരാൾ വരുന്നുണ്ട് ചോദിച്ചോക്ക ഇവിടെ അടുത്തവിടെ കണ്ണാശുപത്രി എന്റെ പറ്റി കണ്ണൊന്ന് അമ്പലം പറഞ്ഞതാണ് നമ്മൾ അടുത്തവിടെ നല്ല കണ്ണാശുപത്രി നമ്മളെ മേലവട്ടാന്തി അത് ഹോസ്പിറ്റലുണ്ട് കണ്ണാശുപത്രി പോയാ മതി ആയിക്കോട്ടെ ഉള്ളത് ഐ ഹോസ്പിറ്റലിൽ കേട്ടോ കണ്ണാശുപത്രി മാത്രമല്ല കേട്ടോ ഇതിനെ കുറിച്ച് പഠിപ്പിക്കണ ഒരു കോളേജും ഉണ്ട് അപ്പൊ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടായി നേരെ ഉത്തോളിട്ടോ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് അപ്പൊ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മേലെ പട്ടാമ്പി കെ എസ് ഇപ്പിന്റെ തൊട്ടടുത്ത് നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട് വിളിച്ചിട്ട് വന്നോളൂ